എല്ലാവർക്കും ഉള്ളൊരു പൊതുവുള്ളൊരു ഡൗട്ടാണ് ജർമ്മനി പോകാൻ German Language മാൻഡേറ്ററി ആണോ എന്നത്. സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇതൊരു നല്ല ചോദ്യമാണ്. ആക്ച്വലി ജർമ്മനിയിൽ പോകാൻ എല്ലാ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യത്തിനും ജർമ്മനി പോകാൻ ലാംഗ്വേജ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട. ഞാൻ ഈ ബേസിക് ആയിട്ട് പറഞ്ഞ ഹൗസ് ബിൽഡും വോളണ്ടിയർ സർവീസ് ഇതിനെല്ലാത്തിനും നമുക്ക് German Language മാൻഡേറ്ററി ആയിട്ട് വേണം. ഇപ്പൊ ബാച്ചിലേഴ്സ് പ്രൈവറ്റിൽ പഠിക്കാൻ പോകാൻ വേണ്ട, പബ്ലിക്കിൽ പഠിക്കാൻ പോകാൻ വേണ്ട. ഒരു മാസ്റ്റേഴ്സ് വന്നിട്ട് പബ്ലിക് യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോകാൻ യാതൊരു വിധ ജർമ്മൻ ലാംഗ്വേജിന്റെ ആവശ്യമില്ല, ഇംഗ്ലീഷ് പ്രൊഫഷൻസി മതി. പക്ഷേ ഇതാണ് എല്ലാ കൺസൾട്ടൻസികളും കുട്ടികളോട് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസിന്റെ ഇത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ German language is a must if you go to Germany. ഇപ്പം ജർമ്മൻസ് തന്നെ ഒരു സേയിങ് ഉണ്ട് ജർമ്മനിൽ, Sprache ist der Schlüssel എന്ന് വെച്ചാൽ അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് is the key എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാംഗ്വേജ് അറിയാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജർമ്മനിയിൽ സർവൈവ് ചെയ്ത് പോകാം. ഇപ്പം എല്ലാവരും പറയുന്ന പോലെ ആ നിങ്ങൾക്ക് ലാംഗ്വേജ് ഒന്നും വേണ്ട, അവിടെ പോയി നിങ്ങൾക്ക് ലാംഗ്വേജ് ഇല്ലാതെ പഠിക്കാം, ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി മാത്രം മതി. No, it's not true. അത് സത്യമല്ല. നിങ്ങൾക്ക് അവിടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾക്ക് സർവൈവ് ചെയ്ത് പോകണമെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് എന്ത് വേണം? German Language വേണം. ഇപ്പൊ കൂടുതലും കുട്ടികൾ, ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ മാസ്റ്റേഴ്സിനൊക്കെ ഇവിടെ പഠിക്കാൻ പോകുന്ന പിള്ളേർ I L T S കഴിഞ്ഞ് പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ജർമ്മൻ പഠിക്കും, എ വൺ പഠിക്കും, എ ടു പഠിക്കും, എനിക്കറിയാം. പഠിച്ച് ജർമ്മനി എത്തിക്കഴിഞ്ഞാൽ അവർ വന്നിട്ട് ആ പഠിച്ച സാധനം ഇമ്പ്രൂവ് ചെയ്യത്തില്ല. അവർ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കും. So it's an international community. English സംസാരിക്കുന്നവർ കാണും, മലയാളീസ് കാണും, അതർ സ്റ്റേറ്റ് കാണും, അതർ കൺട്രീസിലുള്ളവർ കാണും. അപ്പം കോമൺ ആയിട്ട് അവർ ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും കോൺവെർസേഷൻസ് ഇത് ചെയ്യുന്നത്. അപ്പൊ അവർ പഠിച്ചതും കൂടെ മറന്നു. അല്ല, there are certain percentage of students അവർ വന്നിട്ട് അവർ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജർമ്മൻ കോഴ്സുകൾക്ക് എൻറോൾ ചെയ്ത് German Language സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യും. അത് അവർക്ക് എപ്പം ബെനിഫിറ്റ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിത്തം കഴിഞ്ഞ് അവർ ജർമ്മനി നിൽക്കുന്ന സമയത്ത് ഒരു ജോലിക്ക് പോകണം. അപ്പൊ ജർമ്മൻസ് എന്തായിരിക്കും ഫസ്റ്റ് കൺസിഡർ ചെയ്യുക? നിങ്ങളൊരു ത്രീ ഇയേഴ്സ് ഓഫ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫോർ ഇയേഴ്സ് ഓഫ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് പോട്ടെ, രണ്ട് വർഷത്തെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് നിങ്ങൾ ഒരു ജോലിക്കായിട്ട് പോകുമ്പോൾ അവരെന്ത് നോക്കും? നിങ്ങൾ രണ്ട് വർഷം ജർമ്മനി നിന്നിട്ട് നിങ്ങൾ എന്തുമാത്രം ജർമ്മൻ പഠിച്ചു എന്നുള്ള കാര്യം അവരെ ഉറപ്പായിട്ട് നോക്കും. അപ്പൊ it's A plus. പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവരെന്ത് ചെയ്യും? You were here for like two years, രണ്ട് വർഷമായിട്ട് നീ ഇവിടെ ഉണ്ടായിരുന്നു, you didn't know any German. അത് ഉറപ്പായിട്ടും മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഉറപ്പായിട്ട് ഇത് വന്നിട്ടൊരു സെയിൽസ് ടോക്കായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല, പക്ഷേ ഇതാണ് സത്യാവസ്ഥ. ഇപ്പം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ട് ഓപ്പർച്യൂണിറ്റി കാർഡിൽ ജർമ്മനി പോയി ജോലി കിട്ടിയവരുണ്ട്, ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ട്. എല്ലാവരോടും ഞാൻ പറഞ്ഞൊരു കാര്യം, ലാംഗ്വേജ് പഠിച്ചിട്ട് പോവുക. അഫ്കോഴ്സ് അവർ ലാംഗ്വേജ് പഠിച്ചിട്ട് പോയി ജോലി കിട്ടി. ലാംഗ്വേജ് ഇല്ലാതെ അവിടെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഉറപ്പായിട്ടും പറ്റത്തില്ല. നിങ്ങൾ ഹൈ ലെവൽ ഓഫ് ഇംഗ്ലീഷ് നിങ്ങൾ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായ ലെവലിലൊരു ജർമ്മനിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിനൊരു റെസ്പോൺസ് കിട്ടും.
ഇപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് German Language പഠിക്കാനുള്ള ഒരു മടി കൊണ്ടിട്ട് ലാംഗ്വേജ് പഠിക്കാറില്ല, ജർമ്മൻ കൺട്രി തന്നെ ചൂസ് ചെയ്യാറില്ല, ലാംഗ്വേജ് പഠിക്കാനുള്ള ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരുപാട് കൺസൾട്ടൻസ് നമ്മൾ നോട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് നമുക്കൊരു ത്രീ മന്ത് അല്ലെങ്കിൽ ഒരു ഫോർ മന്ത് കൊണ്ട് നമുക്ക് B one B two complete ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ പറ്റുമോ നമുക്ക്? ബി വൺ ബി ടു ഒക്കെ ഒരു ത്രീ മന്ത് കൊണ്ട് കവർ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ഇപ്പം ജർമ്മൻ ലാംഗ്വേജ് സെന്റേഴ്സിൽ അങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട്. സ്കാം എന്നല്ല, ഒരു സെയിൽസ് ടോക്ക് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നൊക്കെ നമുക്ക് അതിനെ പറയാം. ആക്ച്വലി German Language പഠിക്കാനായിട്ട് ടഫാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാം, ആണെന്നോ അല്ലെന്നോ. അപ്പം നമ്മൾ ലാംഗ്വേജിനെ അപ്രോച്ച് ചെയ്യുന്ന കണക്കിരിക്കും. ഇപ്പം ജർമ്മനി പോകാനായിട്ട് ജർമ്മൻ പഠിക്കുന്നവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനി പോകണം, അപ്പം ജർമ്മൻ പഠിക്കുന്നു, അല്ലെങ്കിൽ ജർമ്മൻ പഠിച്ചാൽ ജർമ്മനിയിൽ പോവാം, രണ്ടും രണ്ടാണ്. ഇപ്പൊ ഈ ജർമ്മനി ജർമ്മൻ പഠിച്ചാൽ ജർമ്മനി പോകാം എന്ന് പറയുന്ന കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനാണ് ഇത് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ ജർമ്മനി പോകാൻ ഞാൻ ജർമ്മൻ പഠിക്കുന്നു എന്നുള്ള ടീമിന് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഈ ഡ്യൂറേഷന്റെ കാര്യം, ഇപ്പം നോർമലി വന്നൊരു എ വൺ മുതൽ ബി ടു വരെ നല്ല വൃത്തിക്ക് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നോർമൽ സ്റ്റുഡൻറ്റ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു ഏഴ് അല്ലെങ്കിൽ എട്ട് മാസം പഠിക്കാൻ വേണ്ടി മാത്രം എടുക്കും, ടെക്സ്റ്റ് ബുക്സ് കവർ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അത് കൂടിയും കുറഞ്ഞിരിക്കും. ഇപ്പൊ ചിലർക്ക് ലാംഗ്വേജ് ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് അത് വേരി ചെയ്യും. പിന്നെ ഈ പറയുന്ന ഈ ബി വൺ ബി ടു മൂന്ന് മാസം കൊണ്ട് കവർ ചെയ്യാന്ന് പറയുന്ന ടീംസ് ഒക്കെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, പക്ഷെ ഇവിടെ നിന്ന് അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല? ലാംഗ്വേജ് സംസാരിക്കാൻ അറിയണ്ടേ, അവർ ചോദിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റണ്ടേ? ഇതൊന്നും ചെയ്യാതെ ചുമ്മാ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് മാത്രം മേടിച്ച് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇപ്പം കേരളത്തിൽ മൊത്തത്തിൽ ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം മുതൽ അങ്ങ് കാസർഗോഡ് വരെ എടുക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ German Language പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പം ഇത്ര ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൂടെ ഏകദേശം അറുപതിനായിരം എഴുപതിനായിരം കുട്ടികളാണ് ഒരു വർഷം പഠിക്കുന്നത്. ഇതിൽ എത്ര പേര് ജർമ്മനി പോകുന്നുണ്ട്? ഇതിൽ എത്ര പേര് ജർമ്മൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്? ഇല്ല, വളരെ ചുരുക്കമാണ്. അപ്പം ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്താണ് ചെയ്യുന്നത്? അവർക്ക് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാനായിട്ടല്ല അവർ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ലാംഗ്വേജ് അവർക്ക് ജർമ്മനി ചെന്ന് ഉപയോഗിക്കണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നുള്ള രീതിക്ക് അല്ല അവർ പഠിപ്പിക്കുന്നത്. അവർ ജസ്റ്റ് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്? കുട്ടികൾക്കാണ് ആ ബുദ്ധിമുട്ട് വരുന്നത്. തുടക്കത്തിൽ കുട്ടികൾ വിചാരിക്കും ആ ഷോർട്ട് ടൈമിൽ എനിക്ക് പഠിക്കാം എന്ന് പറഞ്ഞ് പോകുന്നവരും, അപ്പൊ അവർക്ക് ലോങ് ടൈം വരുമ്പോഴത്തേന് അതെന്ത് വരും? അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അവർക്ക് ഈ പറയുന്ന മൂന്ന് മാസം കൊണ്ടൊരു കോഴ്സ് പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അവർ എത്രത്തോളം നോളജ് അവർക്കുണ്ടാകും? അവർ അതിലും ഹാർഡായിട്ട് പിന്നെ പഠിക്കേണ്ടി വരും.
ഈ തുടക്കം ഈ ഒരു വർഷം നല്ലോണം സ്പെൻഡ് ചെയ്യാതെ മൂന്ന് നാല് മാസം അഞ്ച് മാസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ അവർക്ക് ഒന്നര വർഷം രണ്ട് വർഷം എടുക്കും പിന്നെ ഒന്നുകൂടെ പഠിക്കാൻ. തുടക്കം ബേസ് നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്മൂത്ത് ആയിട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഡിഫിക്കൽട്ട് ആവും. ഇതാണ് ഫാക്ട് എന്ന് പറയുന്നത്.
സർ, നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ പേരും ആദ്യം വരുന്ന സമയത്ത് പബ്ലിക് യൂണിവേഴ്സിറ്റി ചോദിച്ചാണ് വരുന്നത്. പക്ഷെ നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴത്തേക്ക് അവർ പറയാറുണ്ട്, വേറെ കൺസൾട്ടൻസി കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് അവർ കൂടുതലും ഫോഴ്സ്ഫുള്ളി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. എന്തുകൊണ്ടിട്ടാണത്?
അതുവന്ന് പൊതുവെ ഇപ്പോൾ നമ്മുടെ ഈ കൺസൾട്ടിങ് ഫീൽഡ് അല്ലെങ്കിൽ അബ്രോഡ് സ്റ്റഡി കൺസൾട്ടിങ് ഫീൽഡിൽ വന്നിട്ട് ഒരു സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ആക്ച്വലി ഈ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ എലിജിബിലിറ്റി ഒരു കുട്ടീനെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഒരു സ്റ്റുപ്പിഡിറ്റി എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ എലിജിബിൾ ഉള്ള കുട്ടീനെ പ്രൈവറ്റ് വിടേണ്ട കാര്യമില്ല. എന്തിനാണ്? കാരണം it's bit expensive ആണ്. ഫീസ് കൊടുക്കണം. ഇപ്പൊ രണ്ട് വർഷത്തെ ഫീസ് മിനിമം വന്നിട്ട് ഒരു ട്വന്റി ഫൈവ് ലാക്സ് വരും. ഓക്കെ, പത്ത് പത്ത് ലക്ഷം രൂപയ്ക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളും ഉണ്ട്. പിന്നെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിന്റെ കാര്യം അത് എക്സ്പെൻസീവ് ആണ്. Actually if they are qualified for masters പഠിക്കാൻ അവർ റിക്വയർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് പബ്ലിക് യൂണിവേഴ്സിറ്റി തന്നെ അവരെ വിടണം. ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ പുഷ് ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മെയിൻ കാര്യം the consultancies those are pushing the students to private, they are not aware of the public university. Public യൂണിവേഴ്സിറ്റീനെ കുറിച്ചോ അതിന്റെ പ്രോസസ്സുകളെ കുറിച്ചോ അഡ്മിഷൻ എടുക്കുന്നതിന്റെ കാര്യങ്ങളെ കുറിച്ചോ എൻറോൾമെന്റുകളെ കുറിച്ചോ ഒന്നും ഈ കൺസൾട്ടൻസികൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് അവർ പ്രൈവറ്റിൽ എന്ത് ചെയ്യുന്നത്, പുഷ് ചെയ്യുന്നത്. It's very easy to get an admission in a private university. അവർക്ക് ഡോക്യുമെന്റ്സ് കൊടുത്താൽ മതി, അഡ്മിഷൻ കിട്ടും. പക്ഷേ പബ്ലിക്കിൽ അങ്ങനെയല്ല, വർക്ക് ചെയ്യണം. അതുകൊണ്ടാണ് മോസ്റ്റ് ഓഫ് the consultancy എന്ത് ചെയ്യുന്നത്, പ്രൈവറ്റിലോട്ട് എല്ലാവരെയും ഷിഫ്റ്റ് ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ പ്രൈവറ്റിൽ പോ പ്രൈവറ്റിൽ പോ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
സർ, നമ്മുടെ ഇപ്പൊ നാട്ടില് three year degree and four year degree ഉണ്ടല്ലോ. പൊതുവെ പറയുന്നത് വെച്ചാൽ ത്രീ ഇയർ ഡിഗ്രി കഴിഞ്ഞവർക്ക് ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണോ?
ആക്ച്വലി ഈ കൺസൾട്ടിങ് ഫീൽഡിൽ വന്നതിന് ശേഷം എനിക്കും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അല്ലെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് the ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിക്ക കൺസൾട്ടൻസിയിലുള്ളവർക്കും കൗൺസിലേഴ്സിനും they are not aware, fully aware അല്ല ഈ ഒരു കാര്യത്തെക്കുറിച്ച്. ആക്ച്വലി മൂന്ന് വർഷത്തെ ഡിഗ്രി ഉണ്ടെങ്കിലും നാല് വർഷത്തെ ഡിഗ്രി ഉണ്ടെങ്കിലും നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുക്കാം. അത് അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അവരെന്ത് പറയുന്നത്, അഡ്മിഷൻ കിട്ടില്ല എന്ന്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ B S C mathematics statistics കഴിഞ്ഞ പിള്ളേരെ, പിന്നെ അല്ലാതെ ബോട്ടണി കഴിഞ്ഞവരെയൊക്കെ ഞാൻ മാസ്റ്റേഴ്സിന് ഞാൻ അയച്ചിട്ടുണ്ട്. അത് ത്രീ ഇയേഴ്സ് ഡിഗ്രിയാണ്. ഇപ്പോഴാണല്ലോ നമ്മുടെ നാട്ടിൽ അത് ഫോർ ഇയേഴ്സ് ആക്കിയത് ബാച്ചിലേഴ്സ് ഡിഗ്രി. അതിനൊന്നും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അത് ചുമ്മാ പറയുന്നതാണ്. ബി ടെക് ഡിഗ്രി ഉണ്ടെങ്കിലോ സ്റ്റെം പ്രോഗ്രാംസ് ഉണ്ടെങ്കിലോ നാല് വർഷത്തെ ഡിഗ്രി ഉണ്ടെങ്കിലോ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടും എന്ന് പറയുന്നത് ആക്ച്വലി it's not true. നമുക്ക് ഏത് ബാച്ചിലേഴ്സ് ഉള്ളവർക്കും വന്ന് ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാം.